നമസ്കാരം എല്ലാവർക്കും.
നമസ്കാരം.
നമസ്കാരം. ഇപ്പൊ ഇവിടെ ഒരു പെർഫോമൻസ് ചെയ്ത് പോയാരായിരുന്നു? ഞാൻ അവിടെ വന്ന് കേട്ടത്.
അതാ അമ്മായിയമ്മയുടെ പറ്റി സ്കിറ്റൊക്കെ ചെയ്ത് നല്ല അമ്മായിയമ്മയും അമ്മയും ഒന്നാണെന്നും അമ്മയുടെ സ്നേഹം
ആ, നല്ല മയമേണെന്നുള്ള ഇതൊക്കെ പറഞ്ഞല്ലേ?
ഉദാത്തമാണെന്നൊക്കെ പറഞ്ഞു. ആ,
അത് പറഞ്ഞു. അല്ല, അത് ഓക്കെയാണ് എല്ലാ, പക്ഷെ എല്ലാവരും അങ്ങനെ അല്ലട്ട വിഷു.
എങ്ങനെ?
അമ്മായിമ്മമാര്.
ആ, ഇപ്പൊ അത് പറഞ്ഞ കറക്റ്റായിരിക്കും. പക്ഷെ ഞാനിപ്പോ ഇത് അനുഭവിച്ചു വന്ന ആളാ.
എന്തു പറ്റി?
എൻ്റെ കൂട്ടുകാരൻ രഞ്ജുവിൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഇപ്പൊ ഉണ്ടായിരുന്നു.
ഉവ്വ.
ഞാൻ അവിടെ പോയതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അവിടെ ചെന്ന് എല്ലാം കഴിക്കാലാന്നുള്ളിൽ അവിടെ ചെന്ന് വിശന്ന് വരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രഞ്ജുവിൻ്റെ അമ്മ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും തന്നില്ല നമുക്ക്.
എന്താ?
എന്താണ് എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ ഒന്നും എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പലതും തന്നാ തിന്നുന്ന് പറഞ്ഞു അവരോട്. പക്ഷേ തന്നില്ല. രഞ്ജുവിൻ്റെ അമ്മ എന്ത് ചെയ്താലും തന്നില്ല.
ആ, സാധാരണ അമ്മമാരുണ്ടാക്കി എല്ലാവർക്കും വെച്ച് വിളമ്പുന്നതിലൊക്കെ വലിയ സന്തോഷമുള്ളവരാണ്.
ആ,
ഇതിപ്പം നിങ്ങൾക്ക് എന്താ തരാത്തതെന്ന് എനിക്കറിയില്ല.
എനിക്ക് അവിടെ നിന്ന് അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചാണ് കാണായിരുന്നു ശരിക്കും.
എന്തൊക്കെ ഉണ്ടാക്കിയാ?
ഓ,
എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്?
ഈ രഞ്ജുവിന്റെ അമ്മ ഒന്നി പഠിക്കുമ്പോൾ പത്തി പഠിക്കുന്നുണ്ട് മാമനെ. അന്നോട്ട് അവർക്കറിയാം ഒരു പണിക്കും പോകണ്ട് തിന്നാൻ നടക്കുന്നതെന്നുള്ളതും അറിയായിരിക്കും, അതായിരിക്കും.
അല്ല, അതല്ല, ഒരു മര്യാദ ഇല്ലേ?
ആ.
അല്ലേ?
മോളങ്ങനെ ചെയ്യോ, പെരുമാറോ?
അല്ലേ, ഒരിക്കലും ഇല്ല.
ഞാനങ്ങനെ ചെയ്യില്ല, എൻ്റെ അമ്മയും അങ്ങനെ ചെയ്യില്ല.
അതെ.
എന്നാലും രഞ്ജുവിൻ്റെ നമ്മളൊരു കാര്യമായി. കുറച്ച് മല്ലി വറുത്തെടുത്ത് വാട്ടാക്കിഴങ്ങ് കുറച്ചെടുത്ത് നഷ്ടത്തിൽ വാങ്ങി വെച്ച കൂർക്കക്കിഴങ്ങ് ചേർത്ത് വെച്ച് മരത്തുമേലി മുരിങ്ങാക്കോലി പറിക്കാനായി കിടപ്പാണല്ലോ. ഇഞ്ചി വെട്ടിക്കൂട്ടി ചേർത്ത് താറാമുട്ട വാട്ടി ചേർത്ത് ഇഷ്ടപ്പെട്ട മാങ്ങാ കൂട്ട് കൂട്ടാനായിട്ടെന്താ വഴി? ഒട്ടത്തേങ്ങ വട്ടം പൊട്ടി ചെട്ടാക്കിയിട്ട് കൂട്ടാൻ വെക്കാം. ഉച്ചക്കഞ്ഞി നേരത്തില് കഞ്ഞിക്കായി ചാരത്തില്ലേ ചട്ടിനി ചട്ടിയിൽ കൂട്ടാനായിട്ടേട്ടാവായോ. രഞ്ജുണ്ടമ്മേ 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 വിശപ്പ് സഹിക്കാൻ പറ്റൂലമ്മേ. രഞ്ജുണ്ടമ്മേ രഞ്ജുണ്ടമ്മേ എന്തെല്ലാം തിന്നണ്ട രഞ്ജുണ്ടമ്മേ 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 വിശപ്പ് സഹിക്കാൻ പറ്റൂലമ്മേ. രഞ്ജുണ്ടമ്മേ രഞ്ജുണ്ടമ്മേ എന്തെല്ലാം തിന്നണ്ട രഞ്ജുണ്ടമ്മേ. വട്ടപ്പം ചുട്ടതും കിട്ടിയ തിന്നാനാ നിക്കണമേ നോക്കണ്ടമ്മേ. അച്ചപ്പം കുഴലപ്പം മൂത്തപ്പം തന്നാലും തിന്നുമമ്മേ തന്നമമ്മേ. സഞ്ചിയിൽ കൊഞ്ചു വെച്ച് കൊഞ്ചു കറി അഞ്ചു വെച്ച് അഞ്ചപ്പാലം കുഞ്ഞപ്പെട്ടൻ കണ്ടു വന്നിട്ടൊച്ച വെച്ച് കട്ടു തിന്നും കണ്ടം പൂച്ച തക്കം പാർത്ത് കക്കാൻ നിൽപ്പു. കട്ടപ്പന ചേട്ടൻ വന്ന ആട്ടിറച്ചി കൂട്ടാൻ തായോ രഞ്ജുനമ്മേ, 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 വിശപ്പ് സഹിക്കാൻ പറ്റൂലമ്മേ. രഞ്ജുനമ്മേ, രഞ്ജുനമ്മേ, എന്തെല്ലാം തിന്നണ്ട രഞ്ജുനമ്മേ. രഞ്ജുനമ്മേ, രഞ്ജുനമ്മേ, വിശപ്പ് സഹിക്കാൻ പറ്റൂലമ്മേ. രഞ്ജുനമ്മേ, രഞ്ജുനമ്മേ, എന്തെല്ലാം തിന്നണ്ട രഞ്ജുനമ്മേ. വട്ടപ്പം ചുട്ടതും കിട്ടിയ തിന്നാനാ നിക്കണമേ നോക്കണ്ടമ്മേ. അച്ചപ്പം കുഴലപ്പം മൂത്തപ്പം തന്നാലും തിന്നുമമ്മേ തന്നമമ്മേ രഞ്ജുനമ്മേ.
Funsuponatime, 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 funsuponatime.